ഈ വീഡിയോയിൽ കാണുന്ന നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ, ക്രോസ് ബ്രീഡ് മുട്ടൻ കുട്ടികൾ വിൽപ്പനയ്ക്ക്. മൂന്നര മാസം പ്രായം. സ്ഥലം കുമ്പനാട്, പത്തനംതിട്ട ജില്ല. രണ്ടിനും കൂടി വെയിറ്റ് അമ്പത് കിലോ ഉണ്ട്. വില ചോദിക്കുന്നത് ഇരുപത്തി രണ്ടായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ വിൽപ്പനയ്ക്ക്. പാൽപ്പല്ല് പ്രായത്തിലുള്ള മുട്ടനാണ്. ഇതിൻ്റെ അമ്മ വലിയൊരു മലബാറി ആടും അച്ഛൻ ജമുന പ്യാരിയുമാണ്. ഇതിന് നല്ല ബോഡി വെയിറ്റ് ഉണ്ട്. ബോഡി വെയിറ്റ് അൻപത് കിലോയോളം ഉണ്ട്. ഇതിന് കിലോയ്ക്ക് അറുന്നൂറ് രൂപ നിരക്കിൽ തൂക്കി നൽകുന്നതാണ്. സ്ഥലം ആയൂർ, കൊല്ലം ജില്ലയിൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ക്രോസിങ്ങിനും മറ്റും നിർത്താൻ അനുയോജ്യമായ ഈ മുട്ടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ജമുന പ്യാരി ക്രോസ്. നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള ഈ മുട്ടിന് വില ചോദിക്കുന്നത് കിലോയ്ക്ക് അറുന്നൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കൊല്ലം ആയൂർ. ഈ വീഡിയോയിൽ കാണുന്ന നല്ല ക്വാളിറ്റിയുള്ള പതിമൂന്ന് മാസമായ ഒരു ഫീമെയിൽ ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസം ആവാറായി. ക്രോസിംഗ് വീഡിയോ ഉണ്ട്. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടി. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരം രൂപ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി, ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം പ്രായമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം മഞ്ചേരി. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല ചെവിയിറക്കവും വെള്ളിക്കണ്ണും നല്ല ബ്രീഡിൽപ്പെട്ട ക്രൂസിങ്ങിനും മറ്റും ഗ്രൂം ചെയ്ത് നിർത്താൻ അനുയോജ്യമായ നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും ഒക്കെയുള്ള വളർ നല്ല വളർച്ചയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഒരു കുട്ടി മുട്ടൻകുട്ടിയും ഒരെണ്ണം പിടക്കുട്ടിയുമാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറ് ഇരുന്നൂറ്. സ്ഥലം കാസർഗോഡ് ഉദുമ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു നാടനാടും അതിൻ്റെ ഒന്നര മാസം പ്രായമായ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂവായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം വളാഞ്ചേരി, മലപ്പുറം ജില്ല. ആവശ്യക്കാർക്ക് ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കുടിയും നല്ല ആക്റ്റീവായിട്ടുള്ള രണ്ട് പിടക്കുട്ടികളും നല്ല ഇടനീട്ടവും അത്യാവശ്യം നല്ലോണം പാലുമുള്ള ഒരു നാടൻ ആടുമാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിമൂന്ന് എണ്ണൂറ്. സ്ഥലം വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
ഈ വീഡിയോയിൽ കാണുന്ന മൂന്ന് ചെനപ്പശുക്കൾ വിൽപ്പനയ്ക്ക്. സ്ഥലം തൃശ്ശൂരാണ്. റേറ്റും ബാക്കി വിശദ വിവരങ്ങൾക്കുമായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ക്രോസ് ബീറ്റിൽ ആട് ഒരു പ്രസവം കഴിഞ്ഞ് മെയ് പതിമൂന്നിന് രണ്ടാമത്തെ ക്രോസ് ചെയ്തു. ഇപ്പോൾ നിലവിൽ ഇന്നേക്ക് രണ്ട് മാസവും പത്ത് ദിവസവും ആയത്. നല്ല തീറ്റയും കൂടിയുള്ളത്. ആദ്യത്തെ പ്രസവത്തിൽ രണ്ട് ലിറ്ററിന് മുകളിൽ പാൽ കിട്ടിയതുമായ ആടിനെ കൊടുക്കാനുണ്ട്. ആവശ്യക്കാർ ബന്ധപ്പെടുക. ഇതിനുദ്ദേശിക്കുന്ന വില ഇരുപത്തോരായിരം രൂപയാണ്. സെയിൽസിന്റെ ഭാഗമായി ചെറിയ രീതിയിൽ വിലയിൽ മാറ്റം ഉണ്ടാവും. സ്ഥലം തൃശ്ശൂർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് തള്ളയാടും അതിന്റെ മൂന്ന് മുട്ടൻ കുട്ടികളും ഒരു മാസമായ മു- ഉം, മുട്ടൻ കുട്ടികളാണ് വിൽപ്പനയ്ക്ക്. ഇതിനും നാലിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം ഹരിപ്പാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയും ഒക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ തള്ളയാടിനും മൂന്ന് മുട്ടൻ കുട്ടികൾക്കും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. സ്ഥലം ഹരിപ്പാട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.